മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനീതമായ ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്ന ദിവസം, പൗരോഹിത്യം സ്ഥാപിക്കപ്പെട്ട ദിവസം, വിശുദ്ധ കുർബാനയുടെ സ്ഥാപന ദിവസം. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ കാർന്നവന്മാർ ഈ ലോകത്തിൽ നിന്നും യാത്രയാകുമ്പോൾ മക്കൾക്ക് എന്തുവാണ് നീക്കി വച്ചിരിക്കുന്നത്, മക്കൾക്ക് എന്താണ് തീരെഴുതി കൊടുക്കുക, എന്താണ് ഷെയറായിട്ട് കിട്ടുക, എല്ലാ മക്കളും ആഗ്രഹിക്കുന്നതും ഒരുപക്ഷെ അന്വേഷിക്കുന്നതുമായ കാര്യമാണ്. ഈശോ ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് തീരെഴുതി തരുന്ന കാര്യം തൻ്റെ സ്നേഹ സാന്നിധ്യമാണ്. അത് വിശുദ്ധ കുർബാനയാണ്. എന്നും നമ്മോടുകൂടി ആയിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസമാണല്ലോ ഇന്ന്. പൗരോഹിത്യം അവിടുന്ന് സ്ഥാപിച്ച ദിവസം കൂടിയാണ്. വിശുദ്ധ കുർബാന നമുക്കുണ്ടാകണമെങ്കിൽ പുരോഹിതനുണ്ടാകണം. പുരോഹിതനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധ കുർബാന ഉണ്ടാവുകയുള്ളൂ. വിശുദ്ധ കുർബാന ജീവൻ നൽകുന്ന കൂദാശയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 59-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എന്നെ സ്വീകരിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഈശോയെ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അവിടുത്തെ വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും. വിശുദ്ധ കുർബാന ജീവൻ നൽകുന്ന കൂദാശയാണ്. യൂറോപ്പിലെ പല പള്ളികളിലും വിശുദ്ധ കുർബാന ഇല്ലാത്ത അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പള്ളികൾ സ്ലോലി ഡൈ, അത് മരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതൊരു സമൂഹത്തിൻ്റെയും ജീവൻ, ഏതൊരു ഇടവകയുടെയും ജീവൻ എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന പള്ളികൾ ഒരിക്കലും മരിക്കുകയില്ല, മറിച്ച് ജീവിച്ചുകൊണ്ടിരിക്കും. കാരണം അത് ജീവൻ നൽകുന്ന കൂദാശയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവൻ നൽകുന്ന കൂദാശ നമുക്ക് സ്വീകരിക്കാനായിട്ട്, വിശുദ്ധ കുർബാനയെ പങ്കെടുക്കാനായിട്ട് നമുക്ക് ധാരാളം അവസരങ്ങളുണ്ട്. വിശുദ്ധ കുർബാനയെ നമുക്ക് പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും വിശുദ്ധ കുർബാന നമുക്ക് വേണ്ടി അർപ്പിക്കാൻ പുരോഹിതന്മാർ നമുക്ക് വേണം. പുരോഹിതന്മാരെ ദൈവം തിരഞ്ഞെടുത്ത് നമുക്ക് നൽകുന്നതാണ്. അതിന് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ദൈവവിളികളുണ്ടാകും. ഇന്നേ ദിവസം വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ട ഈ ദിനത്തിൽ പൗരോഹിത്യത്തിനു വേണ്ടിയും പുരോഹിതന്മാർക്ക് വേണ്ടിയും ധാരാളം ദൈവവിളികളുണ്ടാകാനും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം പുരോഹിതന്മാരുണ്ടെങ്കിൽ മാത്രമേ ജീവൻ നൽകുന്ന കുദാശയായ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുകയുള്ളൂ. വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടാൽ മാത്രമേ നമ്മുടെ പള്ളികളിൽ ജീവനുണ്ടാവുകയുള്ളൂ. ജീവനുണ്ടാകണമെങ്കിൽ വിശുദ്ധ കുർബാന ഉണ്ടാകണം. കാരണം അവിടുന്ന് വ്യക്തമായി പറഞ്ഞു, ഇത് ജീവൻ നൽകുന്ന കുദാശയാണ്, ഇത് സ്വീകരിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഈശോയുടെ ഇന്നത്തെ ജീവിത രീതി എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിലുള്ള ദിവ്യകാരുണ്യമായിട്ടുള്ള ഒരു ജീവിതമാണ്. ദിവ്യകാരുണ്യമാകാനും ദിവ്യകാരുണ്യമേകാനും ഈശോ ഇന്നേ ദിവസം നമ്മെ ക്ഷണിക്കുകയാണ്. അതിനാൽ നമുക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാം, അവിടുത്തെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം, ദിവ്യകാരുണ്യമായി മാറാം. പൗരോഹിത്യം അതൊരു ശുശ്രൂഷയുടെ മേഖലയാണെന്നും ഇന്ന് നമുക്ക് ഈശോ സൂചന നൽകുന്നുണ്ട്. ആ ശുശ്രൂഷയുടെ മേഖലയിലൂടെ നമുക്ക് മുന്നേറാം. ഇന്നേ ദിവസം പൗരോഹിത്യ ദിനത്തിൽ നമുക്കറിയാവുന്ന നമുക്ക് പ്രിയപ്പെട്ട എല്ലാ പുരോഹിതന്മാരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പുരോഹിതന്മാരെ നമുക്ക് നൽകിയ കുടുംബങ്ങളെ, അവരുടെ മാതാപിതാക്കളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഇനിയും ധാരാളം ദൈവവിളി ഉണ്ടാകാൻ പൗരോഹിത്യ സ്ഥാപന ദിവസമായ ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈശോയുടെ സാന്നിധ്യം നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രസാദവരനാഥ നമ്മെ വഴി നടത്തട്ടെ.